പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ടാം തരം കേരള പാഠാവലിയിലെ മൊഴിയാഴം എന്ന പാഠത്തിലെ ഒരു തൂവലിന്റെ കഥയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. മുൻ ക്ലാസ്സുകളിൽ ആത്മകഥ, നോവൽ, നാടകം എന്നിങ്ങനെയുള്ള ഗദ്യ സാഹിത്യ രൂപങ്ങൾ നാം പരിചയപ്പെട്ടുവല്ലോ. ഇന്ന് നാം പരിചയപ്പെടുന്നത് യാത്രാവിവരണം അഥവാ സഞ്ചാര സാഹിത്യം എന്ന ശാഖയാണ്. പ്രശസ്ത എഴുത്തുകാരൻ ആശാ മേനോന്റെ അടരുന്ന കക്കകൾ എന്ന യാത്രാവിവരണ കൃതിയിലെ ഒരു ഭാഗമാണ് ഒരു തൂവലിന്റെ കഥ. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനും നിരൂപകനും പ്രാസംഗികനുമാണ് ആശാ മേനോൻ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കെ ശ്രീകുമാർ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ടിലാണ് ഇദ്ദേഹം ജനിച്ചത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഓഫീസറായിരുന്നു. പുതിയ പുരുഷാർത്ഥങ്ങൾ, പരിവ്രാജകന്റെ മൊഴി, ഹെർബേറിയം, ജീവന്റെ കയ്യൊപ്പ് എന്നിവയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, നാലപ്പാടൻ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ആശാ മേനോന്റെ അടരുന്ന കക്കകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മികച്ച യാത്രാ വിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. വരൂ കുട്ടികളെ, നമ്മൾക്ക് പാഠം വായിക്കാം. ഒരു തൂവലിന്റെ കഥ. കിളിമഞ്ചാരോ പർവ്വതനിരകളിൽ പ്രചാരമുള്ളൊരു നാടോടിക്കഥയുണ്ട്. മരുഭൂമിയുടെ ഹൃദയഭാഗത്തിലെവിടെയോ അല്പം തെളിനീർ ഊറുന്ന ഒരു ജലാശയം. ഒരിക്കൽ ഏതോ പ്രാകൃത ഗോത്രത്തിൽപ്പെട്ട ഒരു ബാലൻ ആ ജലാശയത്തിന് സമീപമെത്തുന്നു. ദാഹാർത്തനായ അവൻ കൈക്കുമ്പിളിൽ ജലമെടുത്ത് കുടിക്കാനൊരുങ്ങുകയാണ്. ഒരിറക്ക്, രണ്ടിറക്ക്, പൊടുന്നനെ അവന്റെ കണ്ണഞ്ചിപ്പോയി. മഹാകാശങ്ങളിലേക്ക് അതിവേഗം പറന്നു ചെല്ലുന്ന ഒരു പത്മരാഗ പക്ഷിയുടെ പൂഞ്ചിറകുകൾ അവന്റെ കൈത്തലത്തിലെ ജലാകാശത്തിൽ പ്രതിഫലിക്കുന്നു. അത്രയും ചെമപ്പാർന്ന ഒന്നും തന്നെ അവൻ കണ്ടിരുന്നില്ലല്ലോ. ആ കാഴ്ച ഒരു മിന്നൽ പോലെ അവനിലൂടെ കടന്നുപോയിരിക്കണം. പത്മരാഗ പക്ഷിയെ അന്വേഷിച്ച് പുറപ്പെടാൻ അവൻ തയ്യാറായത് അതിനാലാവണം. രാപ്പകലുകൾ കടന്ന്, നിലാവും പൗർണമിയും കടന്ന് ബാലൻ തിരഞ്ഞുപോയ വഴികളിലൊന്നും തന്നെ ആ പക്ഷിയെ കണ്ടവരാരുമില്ലായിരുന്നു. പതുക്കെ പതുക്കെ മാസങ്ങളും വർഷങ്ങളും പിന്നിട്ടു. പത്മരാഗ പക്ഷിക്ക് വേണ്ടിയുള്ള ആരായൽ അവസാനിച്ചില്ല. ബാല്യത്തിലെന്നോ അനുഭവപ്പെട്ട ഒരു ഒളിവെട്ടം ജീവിതത്തിന്റെ തന്നെ ദിശയായി തീർന്നത് അവൻ അറിഞ്ഞില്ല. ചിരപരിചിതമായ ഒന്നിനെക്കുറിച്ചെന്നതുപോലെ ആ ബാലൻ പലരോടും ആ പക്ഷി എവിടെയെന്ന് ചോദിക്കുമായിരുന്നു. ചെമന്ന ചിറകുകളുള്ള ഒരു കൈത്തലത്തോളം മാത്രം പോന്ന ശരപ്പക്ഷി എവിടെയാണ് കൂടുകൂട്ടുന്നതെന്ന് പറഞ്ഞു തരാമോ?
കുറേ ചെന്നപ്പോൾ ഒരു വൃദ്ധൻ മാത്രം മറുപടി പറയുകയുണ്ടായി. യാത്രയുടെ നിർണായകമായൊരു നിമിഷത്തിൽ, കുഞ്ഞേ, വടക്കൻ പർവ്വതനിരകളിലേക്ക് നീ വിവരിക്കുന്നത് പോലൊരു പക്ഷി പറന്നകലുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. കയറിച്ചെല്ലാൻ എളുപ്പമല്ലാത്ത ആ പർവ്വതനിരകളിലേക്ക് ബാലൻ പുറപ്പെടുക തന്നെയാണ്. പരിക്ഷീണതകൾ തെല്ലും വകവയ്ക്കാതെ കൈകാലുകൾ തളരുമ്പോഴൊക്കെയും ആ ചെമന്ന ചിറകുകൾ ഏതോ ഊർജസന്നിധിയായി ആ അന്വേഷിക്ക് അനുഭവപ്പെട്ടിരിക്കണം. പർവ്വതത്തിന്റെ മുകളിലെത്തിയപ്പോഴേക്കും ആ നാടോടി കുഴഞ്ഞുപോയി. അപ്പോഴും നിവർത്തിപ്പിടിച്ച കൈത്തലവുമായി അവൻ അവിടെ മറിഞ്ഞു വീണു. മൃതിയുടെ തിമിരം വീഴുന്നതിനു മുമ്പ് ഒരിക്കൽ കൂടി ആ ചിറകുകൾ കൺപാർത്തുകൊണ്ട് ആ നിമിഷം മുകളിൽ എവിടെ നിന്നോ ഒരു പത്മരാഗത്തൂവൽ ആ കൈവെള്ളയിൽ പാറി വീഴുകയാണ്. നിങ്ങളുടെ കൺവട്ടത്തെങ്ങാനും അത്തരമൊരു ചിറകടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? എന്നുമെന്നും പിന്തുടർന്നു ചെല്ലാൻ ത്വരിപ്പിക്കും വിധം. കുട്ടികളെ, എത്ര മനോഹരമായ അവതരണം അല്ലേ? യാത്രാവിവരണം എന്നാൽ യാത്രികൻ കണ്ട കാഴ്ചകൾ നമ്മളും കാണുന്ന വിധമുള്ള എഴുത്താണെന്ന് പറയാറുണ്ട്. യാത്രികനൊപ്പം നമ്മളും യാത്ര ചെയ്തു എന്ന ഒരനുഭൂതി ഉണ്ടായാൽ അത് മികച്ച ഒരു കൃതിയാണെന്നും പറയും. സത്യത്തിൽ കാഴ്ചകൾ മാത്രമാണോ യാത്രകൾ തരുന്നത്? കിളിമഞ്ചാരോ പർവ്വതനിരകളിൽ പ്രചാരമുള്ള ഒരു നാടോടി കഥയാണ് ഇവിടെ പറഞ്ഞത്. ദാഹാർത്തനായി മരുഭൂമിയിലെ ജലാശയത്തിനരികിലെത്തിയ ഒരു ബാലൻ വെള്ളം കുടിക്കുന്നതിനിടെ തൻ്റെ കൈക്കുമ്പിളിലെ വെള്ളത്തിൽ ഒരു പത്മരാഗ പക്ഷിയുടെ തൂവലിൻ്റെ പ്രതിബിംബം കാണാനിടയാകുന്നു. പത്മരാഗത്തിൻ്റെ നിറം ചുവപ്പാണ്. ആ പക്ഷിയെ തേടി ബാലൻ ഒരുപാട് യാത്ര ചെയ്യുന്നു. ഒടുവിൽ ഒരു വൃദ്ധനാണ് വടക്കൻ പർവ്വതനിരകളിൽ എവിടെയോ ആ പക്ഷിയുണ്ടെന്ന് പറഞ്ഞത്. തനിക്ക് തീർത്തും അപരിചിതങ്ങളായ വഴികളിലൂടെ ആ ബാലൻ സഞ്ചരിക്കുന്നു. കടും ചുവപ്പ് നിറമുള്ള ചിറകുകളിൽ കണ്ട പൂക്കളാണ് അവനെ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിച്ചത്. ഏറെ നാളത്തെ യാത്രയ്ക്കൊടുവിൽ പർവ്വതത്തിനു മുകളിൽ കുഴഞ്ഞു വീണ് മരണത്തിന് തൊട്ടു മുൻപിൽ ചെന്നെത്തി നിൽക്കുന്ന അവൻ്റെ കൈത്തലത്തിലേക്ക് എവിടെ നിന്നോ ഒരു പത്മരാഗത്തൂവൽ പാറിയെത്തി. തൻ്റെ യാത്ര വെറുതെയായില്ല എന്നവന് തോന്നിയിരിക്കണം. നിങ്ങളുടെ കൺവെട്ടത്തെങ്ങാനും അത്തരമൊരു ചിറകടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? എന്നുമെന്നും പിന്തുടർന്നു ചെല്ലാൻ ത്വരിപ്പിക്കും വിധം എന്നിങ്ങനെ നമ്മോടുള്ള എഴുത്തുകാരൻ്റെ ചോദ്യത്തിലൂടെയാണ് പാഠം അവസാനിക്കുന്നത്. ഓരോ ജീവിതവും ഓരോ യാത്രകളാണ്. സഞ്ചാര സാഹിത്യത്തിൻ്റെ സങ്കല്പത്തെക്കുറിച്ചാണ് ഇവിടെ എഴുത്തുകാരൻ പറയുന്നത്. യാത്ര ചെയ്യാൻ അത്രമേൽ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഉണ്ടായിരിക്കും. യാത്ര എന്നാൽ കേവലം ഒരു യാത്രയല്ല, അത് തങ്ങളുടെ സ്വപ്നത്തിലേക്കും അന്വേഷണത്തിലേക്കും ഉൾക്കാഴ്ചകളിലേക്കും നയിക്കുന്ന ഒന്നാണ്.
ആ ഉൾക്കാഴ്ച മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് സഞ്ചാര സാഹിത്യം. കുട്ടികളെ, മൊഴിയാഴം എന്ന പാഠത്തിലൂടെ നമ്മൾ നമ്മുടെ ഭാഷയിലെ ഗദ്യസാഹിത്യത്തിൻ്റെ മഹാത്മ്യമാണ് മനസ്സിലാക്കിയത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയിലെ നിളാതീരത്ത് എന്ന ഭാഗവും ഭാഷയുടെ സൗന്ദര്യവും നാം ആസ്വദിച്ചു. ഒ വി വിജയന്റെ ഖസാക്കിൻ്റെ ഇതിഹാസം കൂമൻകാവ് എന്ന പാഠഭാഗത്തിലൂടെ നോവൽ സാഹിത്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന കൃതിയിലെ ഓർമ്മയിലെ തീനാളങ്ങൾ നമ്മളിൽ നാടകം എന്ന സാഹിത്യരൂപത്തെ അടുത്തറിയാൻ അവസരമൊരുക്കി. ആശാമേനോന്റെ അടരുന്ന കക്കകൾ എന്ന സഞ്ചാര സാഹിത്യ കൃതിയിലെ ഒരു തൂവലിന്റെ കഥ എന്താണ് സഞ്ചാര സാഹിത്യം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തന്നു. കുട്ടികളെ, ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.